അതേ ഇതേ ആശയം തന്നെ ഒന്നുകൂടി ഒരു കുറച്ച് വേറൊരു തരത്തിൽ പറയുന്നതാണ്. അവരുടെ ഉള്ളിലുള്ള ആനന്ദം സഹിക്കാൻ കഴിയാതെ ചെറിയൊരു രീതിയിൽ അതിനെ തന്നെ പറയുന്നു. യാന പ്രീതിർവിരൂപാക്ഷ ത്വദനുധ്യാന സംഭവ സാ കിമാവേദ്യതേ തുഭ്യം അന്തരാത്മാസി ദേഹിനാം. ഹേ വിരൂപാക്ഷ, അല്ലയോ മുക്കണ്ണ, വിരൂപാക്ഷ, വിരൂപങ്ങളായ അക്ഷങ്ങളോട് കൂടിയവനെ. ഈ വിരൂപാക്ഷ ഇപ്പം നമ്മൾ പല തരത്തിലിപ്പോൾ പല സ്ഥലത്തും കണ്ടു. നല്ല അർത്ഥത്തിലും ചീത്ത അർത്ഥത്തിലും സ്തുതിയായിട്ടും നിന്ദയായിട്ടും ഒക്കെ കണ്ടു. ഇവിടെ വിരൂപാക്ഷ എന്നുള്ളത് വലിയ സ്തുതിയായിട്ടാണ്. വിരൂപാക്ഷ എന്ന് പറഞ്ഞാൽ വിരൂപങ്ങളായ അക്ഷ, വിരൂപം എന്നുള്ളത് പറഞ്ഞാൽ ഇവിടെ രണ്ടല്ലാത്ത എന്നുള്ള അർത്ഥം നമുക്ക് സാധാരണ എടുക്കാം. അതിന് വളരെ കൂടുതൽ അർത്ഥങ്ങളുണ്ട്. അത് വൈദികമായിട്ടുള്ളൊരു വാക്കുകൂടിയാണ്. സ്തുതി, വൈദിക സ്തുതിയിലൊക്കെ പെട്ടതാണ് ഇവിടെ ഇത്, ഈ വിരൂപാക്ഷൻ എന്നുള്ള വാക്ക്. അത് ജ്ഞാനി എന്നൊക്കെ അർത്ഥമാണ്, എല്ലാം അറിയുന്നവൻ. ഈ രണ്ടല്ലെങ്കിൽ പിന്നെ ആ മൂന്നാമത്തെ കണ്ണ് ജ്ഞാനത്തിൻ്റെ കണ്ണാണ്. ശിവൻ്റെ നെറ്റിക്കണ്ണ് എന്നൊക്കെ പറയുന്നത് ആ ജ്ഞാനത്തിൻ്റെ കണ്ണാണ്. അതുകൊണ്ട് വിരൂപാക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം അറിയുന്നവനേ എന്നുള്ള അർത്ഥം. ഹേ വിരൂപാക്ഷ, ത്വദനുധ്യാന സംഭവ നഹ യാ പ്രീതിഃ സാ തുഭ്യം കിമാവേദ്യതേ. അല്ലയോ വിരൂപാക്ഷ, ത്വദനുധ്യാന സംഭവ, അങ്ങ് ധ്യാനിച്ചിട്ട് അങ്ങയുടെ അനുധ്യാനം കൊണ്ട് അങ്ങ് ഇത്രയും സമയം അങ്ങ അങ്ങയുടെ ആ മനസ്സിൽ വിഷയമാക്കുക എന്നൊക്കെ ധ്യാനിക്കുക, അനുധ്യാനം കുറച്ച് തുടർന്ന് ധ്യാ തുടർന്ന് സമയം ധ്യാനിക്കുന്നതാണ്, ചിന്തിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളെക്കുറിച്ച് അങ്ങിങ്ങനെ കാര്യമായി ചിന്തിച്ചതുകൊണ്ട് ഉളവായ സംഭവ ഉളവായ നഹ യാ പ്രീതിഹി, ഞങ്ങൾക്കുണ്ടായ ആ പ്രീതി ഉണ്ടല്ലോ, ആ പ്രീതി യാ പ്രീതിഹി സാ തുഭ്യം കിമാവേദ്യതേ, അത് അങ്ങയോട് എങ്ങനെയാണ് പറയുക അഥവാ എന്തിനാണ് പറയുന്നത്, പറയേണ്ടതുണ്ടോ എന്നൊക്കെ അർത്ഥമാണ് അവിടെ. തുഭ്യം കിമാവേദ്യതേ, അങ്ങയോട് ഞങ്ങൾ വാക്കാൽ പറയണമെന്നുണ്ടോ അഥവാ എങ്ങനെയാണ് പറയുക, ഞങ്ങൾക്കുണ്ടായ ഈ പ്രീതി ഞങ്ങൾ പറഞ്ഞറിയിക്കണമെന്നുണ്ടോ എന്നർത്ഥം. ഹേ വിരൂപാക്ഷ ത്വദനുധ്യാന സംഭവ നഹ യാ പ്രീതിഹി സാ തുഭ്യം കിം ആവേദ്യതേ. എന്തുകൊണ്ടെന്നാൽ അന്തരാത്മാസി ദേഹിനാം. അതിനെന്താ കാരണം? അറിയിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാ ചോദിച്ചാൽ അറിയിക്കണ്ടേ എന്ന് ചോദിച്ചാൽ അതറിയിക്കാതെ തന്നെ അങ്ങയ്ക്കറിയാം. ത്വം ദേഹിനാം അന്തരാത്മാ അസി. ത്വം അങ്ങ് ദേഹികളുടെ അന്തരാത്മാവാണ്, അകത്ത് തന്നെ ഇരിക്കുന്നവനാണ്, അകത്ത് തന്നെ എല്ലാ വികാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വികാര എല്ലാ വിചാരങ്ങളെയും അറിഞ്ഞുകൊണ്ട് സാക്ഷിയായിട്ട് അതൊക്കെ അറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കുക ഇരിക്കുന്ന അങ്ങയോട് ഞങ്ങളുടെ ഉള്ളിലുള്ള ആ പ്രീതി എന്തിനറിയിക്കണം എന്നർത്ഥം ഈ ശ്ലോകത്തിൽ. സിമ്പിളായിട്ടുള്ള ശ്ലോകം. യാന പ്രീതിർവിരൂപാക്ഷ തത്വദനുധ്യാന സംഭവ സാ കിമാവേദ്യതേ തുഭ്യം അന്തരാത്മാസി ദേഹിനാം. അന്തരാത്മാ അസി ദേഹിന, ദേഹിനാം ദേഹികളുടെ അന്തരാത്മാവ് അസി. അസി എന്ന് പറഞ്ഞാൽ അങ്ങ് ആണ്, ത്വം എന്നർത്ഥം, അങ്ങ് ആണ് എന്നാണ് ഈ ശ്ലോകം. അപ്പം ഞങ്ങളിത് പറയേണ്ട പ്ര ഞങ്ങളുടെ ഈ പ്രീതി ഞങ്ങൾ പറയാൻ കഴി ഞങ്ങളുടെ പ്രീതി പറയാൻ കഴിയാതെ വേണ്ടതുപോലെ അത് അങ്ങയോട് അറിയിക്കാൻ കഴിയാതെ ഞങ്ങൾ വിഷമിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ എന്തിനങ്ങനെ വിഷമിക്കണം? ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ ഉള്ളിലുള്ള ഈ പരമാനന്ദം പരമപ്രീതി അങ്ങ് അറിയുന്നുണ്ടല്ലോ എന്നാണ് ഈ ശ്ലോകത്തിനർത്ഥം. യാന പ്രീതിർവിരൂപാക്ഷ ത്വദനുധ്യാന സംഭവ സാ കിമാവേദ്യതേ തുഭ്യം അന്തരാത്മാസി ദേഹിനാം.